PLANTS AND POTS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു കുഞ്ഞ് സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. CLEARENCE SALE കേട്ടോ. കുറച്ച് സ്റ്റോക്കുകൾ ബാക്കിയിരിക്കുന്നതും അല്ലാത്തതായിട്ടുള്ള പ്ലാന്റ്സുകൾ വെച്ചിട്ടുള്ള കുഞ്ഞ് സെയിൽ വീഡിയോ ആണ്. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ പ്ലാന്റ്സുകളെല്ലാം തന്നെ ഒതുങ്ങി കേട്ടോ. എല്ലാം ഓൾമോസ്റ്റ് ഒരുവിധപ്പെട്ട പ്ലാന്റ്സുകളൊക്കെ നമ്മുടെ തീർന്നു. പാക്കിംഗ് ഒക്കെ ഓൾമോസ്റ്റ് ഓണത്തിൻ്റെതായിട്ടുള്ള എല്ലാ പെൻഡിങ്സും തീർന്നിട്ടുണ്ട് കേട്ടോ. ഇനി ആർക്കെങ്കിലും അയക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാം. ഒരു ചേച്ചിക്ക് കുറച്ച് പോട്ട്സ് അയച്ചു കൊടുക്കാനുണ്ട്. പിന്നെ വേറെ രണ്ട് മൂന്ന് പേർക്ക് സ്പീഡ് പോസ്റ്റ് ഉണ്ട്, അവർക്കും കൂടിയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തിങ്കളാഴ്ച മുതൽ ബൊഗൻവില്ല, അതായത് ഇന്നലെ നമ്മൾ സെയിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്ന ബൊഗൻവില്ല പ്ലാന്റ്സിൻ്റെ നല്ല രീതിയിൽ എൻക്വയറി ആയിരുന്നു കേട്ടോ. ഒത്തിരി പേര് പ്ലാന്റ്സുകൾ ചോദിച്ചു. ഇപ്പോൾ ഏകദേശം നല്ലപോലെ നമ്മൾ ഓർഡർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയും പ്ലാന്റ്സുകൾ നമുക്ക് സ്റ്റോക്കിലുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഇനിയും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒത്തിരി നല്ല റെസ്പോൺസ് ആയിരുന്നു കേട്ടോ. ആ വീഡിയോ ഏകദേശം ഇപ്പോൾ ഒരു ടു പോയിൻറ്റ് സെവൻ കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി സപ്പോർട്ടായിട്ട് എല്ലാ തന്ന എല്ലാവർക്കും ഒത്തിരി നന്ദി കേട്ടോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകും. ഏതൊക്കെ പ്ലാന്റ്സുകളാണെന്ന് ഓർക്കാം. CLEARENCE SALE ആയതുകൊണ്ട് തന്നെ റേറ്റ് കുറച്ചിട്ടാണ് ചെയ്യുന്നത്. എപ്പോഴും ഇതേ ഒരു റേറ്റ് ആയിരിക്കത്തില്ല. നമ്മളെപ്പോഴും ചെയ്യാറുണ്ട് കുഞ്ഞു കുഞ്ഞു തൈകളൊക്കെ കുഞ്ഞു കുഞ്ഞു റേറ്റിലൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം. പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും ഒക്കെ എപ്പോഴും ഞാൻ പറയുന്ന പോലെ വ്യക്തമായിട്ട് കണ്ടതിന് ശേഷം മാത്രം പ്ലാന്റ്സുകൾ വേണ്ടവർ വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് ഫിലോഡെൻഡ്രോൺ ബില്ലറ്റിയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ബില്ലറ്റിയുടെ ദാ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് നമ്മൾ ഇന്ന് സെയിലിന് വെക്കുന്നത് വൺ സെവൻറ്റി നൂറ്റി എഴുപത് രൂപയ്ക്കാണ്. സൈസ് നിങ്ങൾക്ക് ദൂരെ നിന്ന് കാണാം. അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള പ്ലാന്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളതാണ്ടോ. ഈ ഒരു സൈസൊക്കെ ആയിട്ട് പെട്ടെന്ന് ഡെവലപ്പ് ആവും കേട്ടോ. അപ്പോൾ ബില്ലറ്റിയുടെ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് വൺ സെവൻറ്റി റുപ്പീസ് നൂറ്റി എഴുപത് രൂപയ്ക്കാണ് നമ്മൾ സെയിലിന് വെക്കുന്നത് കേട്ടോ. ഇതടുത്ത് നമ്മുടെ C C plant dwarf variety കേട്ടോ. അപ്പോൾ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു സൈസായിരിക്കും പ്ലാന്റ് വരുന്നത്. അടുത്തത് കുറച്ച് കലാത്തിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു പ്ലാന്റ്സുകളാണ്. ഈ ഒരു വലുപ്പത്തിലുള്ള ഗ്രീൻ ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. അറുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇങ്ങനെയാണ് പ്ലാന്റ്സുകൾ ഇരിക്കുന്നത് കണ്ടോ. ഇങ്ങനത്തെ പോട്ടുകൾ നട്ടിട്ട് ഡെവലപ്പായി വന്ന പ്ലാന്റ്. ചില പ്ലാന്റ്സ് കണ്ടോ, ദാ ഇങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ. ഇങ്ങനെയൊക്കെ സൈസ് ആയിരിക്കും. ലീഫിൽ ചെറിയ പൊള്ളലൊക്കെ ഉണ്ട്, പക്ഷേ എങ്കിലും പ്ലാന്റ്സ് ദാ വെൽ റൂട്ടഡ് ആണ്. ചിലതിന് ഹൈറ്റ് കൂടുതലുണ്ടാവും. എല്ലാത്തിൻ്റെ റേറ്റ് അറുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനിയിപ്പോൾ അതാ അടുത്തത് നമ്മുടെ ക്രിംസൺ ഗ്രീൻ. ക്രിംസൺ ഗ്രീൻ്റെ ദാ ഈ ഒരു വലുപ്പത്തിലേക്കുള്ള ടു ലീഫൊക്കെ പരുവത്തിലുള്ള പ്ലാന്റ് നമ്മൾ എൺപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. സൈസുകൾ പല സൈസുകൾ നമുക്ക് അവൈലബിൾ ആണ്. അതാ നോക്കിക്കേ കണ്ടോ, ഈ ഒരു സൈസ് ഇതാ. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും കണ്ടോ, രണ്ട് ലീഫും ഒരു കൂമ്പുമായിട്ട് വരുന്നതാണ്. ചിലതാ കണ്ടോ, ഇവിടെ കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ല കുഞ്ഞു കുഞ്ഞു കലാത്തിയസ് ഇതൊക്കെ നമ്മൾ എൺപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കണത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇനിയിപ്പോൾ അതാ അടുത്തത് നമുക്ക് നമ്മുടെ ഇലസ്ട്രിയസ്. ഇലസ്ട്രിയസും നമ്മൾ ഇതാ ഈ ഒരു സൈസൊക്കെ ഉള്ളത് കണ്ടോ. നമ്മൾ വെറുതെ രണ്ട് ലീഫ് കുത്തി വെക്കണതാണ് കേട്ടോ ഇതൊക്കെ. ഇതാ ഇത് നമ്മൾ എൺപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എയ്റ്റി റുപ്പീസ് കേട്ടോ. CLEARENCE SALE ആയതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. കണ്ടോ, ഇതിപ്പോൾ എൺപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ സൈസ് പ്രത്യേകം കാണാട്ടോ. റേറ്റ് കുറവായതുകൊണ്ട് തന്നെ പ്ലാന്റ്സിൻ്റെ സൈസ് നമ്മളിതാ വെൽ റൂട്ടഡ് പ്ലാന്റ് ആണ്. ഇത് എങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ, ഇത് നല്ല വെൽ റൂട്ടഡ് ആണ്. ഇതിപ്പോൾ രണ്ട് ഇതാ രണ്ട് ലീഫേ ഉള്ളൂ, അതിൽ നിന്നൊരു കൂമ്പ് വരുന്നത്. പക്ഷേ ഞാനിത് നിങ്ങളൊന്ന് ജസ്റ്റ് പൊക്കി കാണിച്ചു തരാം കേട്ടോ. നമ്മൾ നട്ട് വെച്ചിട്ട് നല്ലതുപോലെ ഡെവലപ്പായി വന്ന പ്ലാന്റാണ്.
ഉണ്ടോ, ഇത് കണ്ടോ, ഇത്ര റൂട്ടോട് കൂടിയിട്ട് ഈ ഒരു ചെറിയ പ്ലാന്റ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവർ മെസ്സേജ് ചെയ്യുക കേട്ടോ. അടുത്തത് പീക്കോക്കാണ് കേട്ടോ. പീക്കോക്കിൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് നമ്മൾ എൺപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. പൊക്കമില്ല, അതായത് ഹൈറ്റ് ഇല്ലാത്തതാണ്. കുറച്ച് പീസസ്, ഒരു അഞ്ചോ ആറോ പീസൊക്കെ ഈ ഒരു കലാത്തിയാസ് എല്ലാം തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു വലുപ്പത്തിലായിരിക്കും വരുന്നത്. എൺപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു വശത്തിരിപ്പുണ്ട്. ഇതാ നമ്മുടെ റെഡ് ആപ്പിൾ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതാണ്ടോ, ഇത് ഒന്ന് രണ്ട് പ്ലാന്റ്സ് ഒക്കെ ഉള്ളൂ. ഇതിൻ്റെ റേറ്റും എൺപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. എയ്റ്റി റുപ്പീസിനാണ് കിടക്കുന്നത്. കണ്ടോ, ഈ ഒരു സൈസ് ഉണ്ടോ നിങ്ങൾ കണ്ടോ, ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. രണ്ട് ലീഫ് മൂന്ന് ലീഫൊക്കെ ആയിട്ടായിരിക്കും. ചെറിയ പ്ലാന്റ്സുകളാണ് കേട്ടോ. പ്രത്യേകം പ്രത്യേകം എടുത്ത് പറയുവാണ്. അപ്പോൾ ഈ ഒരു സൈസായിരിക്കും പ്ലാന്റ് ഉണ്ടായിരിക്കുക കേട്ടോ. ഇനി ഇതടുത്ത് കലാത്തിയ ഫ്രെഡിയുടെ കുറച്ച് തൈകൾ അവൈലബിൾ ആണ്. ഈ ഒരു വലുപ്പത്തിലുള്ള തൈ നമ്മൾ എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. എയ്റ്റി റുപ്പീസിനാണ് ഇത് കൊടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ അടുത്തത് നമ്മുടെ പിങ്ക് സ്വാഡിൻ്റെ രണ്ട് മൂന്ന് പ്ലാന്റ്സ് ഇരിപ്പുണ്ട് കേട്ടോ. ടു ഫോർട്ടി റുപ്പീസ്, ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് ഇത്രയും സൈസുള്ള ഇത്രയും വലുപ്പത്തിലുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇത് അടുത്ത ക്രിംസൻ്റെ ക്രിംസൻ്റെ അധികം പ്ലാന്റ്സുകളില്ല, കുറച്ച് പീസസേ ഉള്ളൂ. രണ്ട് ലീഫും താണ്ട് ഒരു കൂമ്പൊക്കെ ആയിട്ട് വരുന്ന പ്ലാന്റാണ്. ഇതും നമ്മൾ എൺപത് രൂപയ്ക്ക് എയ്റ്റി റുപ്പീസിനാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. പിന്നെ ഇതാ നമ്മുടെ എന്താണ് ഇതിനെ പറഞ്ഞ കോറ, കോറയുടെ സൈഡിൽ കണ്ട ക്രിംസനും കൂടി കൂട്ടിച്ചേർത്ത് കുത്തി വെച്ചിരിക്കുക. ഇപ്പോൾ രണ്ട് ലീഫൊക്കെ ആയിട്ടുള്ള കോറയുടെ പ്ലാന്റ് നമ്മൾ നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ചെറിയ പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ, ഹൈറ്റ് ഇല്ലാത്ത ചെറിയ പ്ലാന്റ് ആയിരിക്കും. ഇപ്പോൾ ഇതാ അടുത്ത് ഇതാ ബ്യൂട്ടി സ്റ്റാർ ആണ് കേട്ടോ. ഇതാ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് നമ്മൾ എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. എയ്റ്റി റുപ്പീസിനാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ ഒരു സൈസ് ആയിരിക്കും പ്ലാന്റ് ഉണ്ടായിരിക്കും. പ്ലാന്റ് സൈസ് വ്യക്തമായിട്ട് കാണാം കേട്ടോ. ഇനി ഇതാ അടുത്ത് കലാത്തി യെല്ലോ ഫ്യൂഷനാണ്. യെല്ലോ ഫ്യൂഷൻ ഇതാ ഈ ഒരു സൈസൊക്കെയുള്ള പ്ലാന്റ് ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വൺ ട്വൻറ്റി റുപ്പീസിനാണ് ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ഏകദേശം നമ്മുടെ അടുത്തൊരു പത്ത് പന്ത്രണ്ട് പീസോളം ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ യെല്ലോ ഫ്യൂഷൻ്റെ. ഇനി ഇതാ അടുത്ത് റാറ്റിൽ സ്നേക്ക് ആണ് കേട്ടോ. റാറ്റിൽ സ്നേക്കിൻ്റെ ഇതാ ഈ ഒരു വലുപ്പത്തിലേക്കുള്ള ചെറിയ പ്ലാന്റ് ആണ് കേട്ടോ. നമ്മൾ എഴുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. കണ്ടോ, ഈ ഒരു സൈസായിരിക്കും പ്ലാന്റ് ഉണ്ടായിരിക്കുക. കണ്ടോ, ഇങ്ങനെയാണ് സൈസ് വരുന്നത് കേട്ടോ. ഇനി അടുത്തത് നമ്മുടെ ഗ്രീൻ മിക്കാഡോ കേട്ടോ. ഗ്രീൻ മിക്കാഡോ രണ്ട് മൂന്ന് പോട്ട് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. നൂറ്റി പത്ത് രൂപയ്ക്കാണ് ഈ ഒരു സൈസ് പോട്ട് നമ്മൾ കൊടുക്കുന്നത്. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. കണ്ടോ, ഒരുപാട് കടകളോട് കൂടിയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. ഈ ഒരു സൈസാണ് ഉണ്ടായിരിക്കുക കേട്ടോ. ഇനി ഇതാ അടുത്തത് ഈ ഒരു ടൈപ്പ് കലാത്തിയുണ്ട്. നല്ല ഭംഗിയാണ്. രണ്ട് മൂന്ന് ഷൂട്ടുകളൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അത് ഈ ഹൈറ്റ് വെക്കാത്ത വൈറ്റ് ഗ്രീനിലൊരു വൈറ്റ് ലൈൻ വരുന്ന കലാത്തിയാണ് കേട്ടോ. ഈ ഒരു സൈസ് പ്ലാന്റ് നമ്മൾ നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അതായത് രണ്ടും മൂന്നും തൈകൾ എല്ലാത്തിലും ഉണ്ട് കേട്ടോ. അങ്ങനെ നിൽക്കുന്നത് കണ്ടോ, ഇതാണ് വലിപ്പം ഉണ്ടായിരിക്കുക കേട്ടോ. ഇനി ഇതാ അടുത്തത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സെയിൽ പോസ്റ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അലോക്കേഷ്യയുടെ കാറ്റഗറിയാണ്. ഒരു വെൽവെറ്റി ഫിനിഷാണ് ലീഫിൽ വരുന്നത്. ഈ വൈറ്റ് ലൈൻസ് ഒക്കെ നല്ലതുപോലെ തെളിഞ്ഞു വരും കേട്ടോ. അപ്പോൾ അതായത് ഇതിൻ്റെ നെറ്റ് പോട്ട് ചെറിയ സൈസ് പ്ലാന്റ് നമുക്ക് ഇപ്പോൾ അവൈലബിൾ. അതിൻ്റെ റേറ്റ് സിക്സ്റ്റി ഫൈവ്, അറുപത്തഞ്ച് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു വലിപ്പമായിരിക്കും ഉണ്ടായിരിക്കട്ടെ. ഇതിൻ്റെ കുറച്ച് പീസസ് ആണ് ഇതിൻ്റെയൊക്കെ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതടുത്ത പൂന വൈറ്റ് ആണ് കേട്ടോ. പൂന വൈറ്റിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് പോട്ടിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി, നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇനി ഇതാ അടുത്തത് നമുക്ക് റെഡ് പനാമയാണ് കേട്ടോ. റെഡ് പനാമയുടെ അത്യാവശ്യം മെച്യൂർഡ് ആയിട്ടുള്ള ആ സൈസ് നോക്കി ഇത്രയും വലുപ്പത്തിലുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് മുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് കേട്ടോ. ഇതാണ് സൈസ് വരാം കേട്ടോ. ഒരു അഞ്ച് പീസാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയാണ് കണ്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള മെച്യൂർഡായ ഫ്ലവറൊക്കെ ഇട്ട അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് കേട്ടോ. ഇതിൻ്റെ റെഡ് പനാമയുടെ ഒരു പ്ലാന്റ് കേട്ടോ, ഒറ്റ പ്ലാന്റ് അതാ ഈ ഒരു വലുപ്പത്തിലുള്ളതുണ്ട്. ഇതിൻ്റെ റേറ്റ് ടു ഹൺഡ്രഡ്, ഇരുന്നൂറ് രൂപയ്ക്കാണ് ഈ ഒരു സൈസ് പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇതായത് നമ്മുടെ സൂപ്പർ റെഡ് ആണ് കേട്ടോ. സൂപ്പർ റെഡിൻ്റെ ഒരു മൂന്ന് പ്ലാന്റ് കേട്ടോ. മൂന്ന് പ്ലാന്റ് മാത്രമേ നമുക്കിനി ബാക്കിയുണ്ട്. ഇതിൻ്റെ റേറ്റ് ഫോർ ഫിഫ്റ്റി കേട്ടോ. ഇതിൻ്റെ റേറ്റിൽ ഡിഫറൻസ് ഇല്ല. അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റാണ്, നല്ല കളറുള്ള പ്ലാന്റ്. ഒരു മൂന്ന് പീസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് നാനൂറ്റി അൻപത് രൂപ കേട്ടോ. ഇതൊരു ഹാങ്ങിങ് വെറൈറ്റി ആണ് കേട്ടോ. പിങ്ക് ലേഡി എന്ന് പറയും. ഒത്തിരി ഡിമാൻഡുള്ള ഒരു ഐറ്റം ആണ്. നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റ് ആണ് ഇതാണ്ടോ. ഇത്രയും ബുഷി ആയിട്ടുള്ള ഉണ്ടോ പിങ്ക് ലൈൻസ് ഒക്കെ ശരിക്കും വന്നിരിക്കുന്നത്. ഈ ഒരു പ്ലാന്റിനെ കുറച്ച് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇങ്ങനെ ബുഷി ആയിട്ടാണ് കേട്ടോ പ്ലാന്റ്സ് എല്ലാം തന്നെ ഇരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇങ്ങനെ ബുഷിയായിട്ടുള്ള ഈ പോട്ടിൻ്റെ റേറ്റ് തൊണ്ണൂറ് രൂപയാണ്. അത്യാവശ്യം ഡിമാൻഡുള്ള പ്ലാന്റ് ആണ്. അങ്ങനെ അധികം ഇപ്പോൾ കിട്ടാനില്ല ഈ ഒരു പ്ലാന്റ്. പിങ്ക് ലേഡി എന്നാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് പോട്ട് ഫില്ലായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല അടിപൊളി പ്ലാന്റാണ്. ഇതിൻ്റെ ഇത്രയും ബുഷിയായിട്ടുള്ള പോട്ട് ഇതിൻ്റെ രണ്ടോ മൂന്നോ സ്റ്റെമ്മൊക്കെ മതിയായിട്ട് സത്യം പറഞ്ഞാൽ നമുക്ക് ഒത്തിരി പ്രൊപ്പോഗേറ്റ് ചെയ്യാൻ. ഇതിൻ്റെ റേറ്റ് തൊണ്ണൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കണത്. അത് പിങ്ക് ഡ്രാഗൺ എന്ന് പറഞ്ഞ വെറൈറ്റി ആണ് കേട്ടോ. അതായത് സ്റ്റെംസിന് പിങ്ക് കളറായിരിക്കും വരുന്നത്. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു സൈസ് പ്ലാന്റ് നമുക്ക് കുറച്ച് അവൈലബിൾ ആണ് കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് പീസോളം ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് സിക്സ്റ്റി ഫൈവ്, അറുപത്തഞ്ച് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. നെറ്റ് പോട്ടിലാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അടുത്ത് നേരത്തെ കാണിച്ച ഫിലോഡെൻഡ്രം ബില്ലറ്റിയുടെ കുറച്ച് സീഡ്ലിങ്സ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ രണ്ടാമത് റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. ആദ്യം നമ്മൾ ഒത്തിരി കൊണ്ടുവന്നായിരുന്നു, നമുക്ക് നല്ല സെയിൽ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് നമ്മൾ അറുപത് രൂപയ്ക്ക് സിക്സ്റ്റി റുപ്പീസിനാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്ന മറ്റൊരു വെറൈറ്റി ആയിരുന്നു ഫോളിയേജ് ആന്തൂറിയം ബിഗ് ബില്ലിൻ്റെ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള സീഡ്ലിംഗ്. ഇതിൻ്റെ റേറ്റും അറുപത് രൂപയാണ് കേട്ടോ. ഇത് നമ്മൾ രണ്ടാമത് റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ഈ സീഡ്ലിംഗ് എന്ന് പറയുമ്പോൾ എപ്പോഴും ചെറിയ പ്ലാന്റ്സുകളായിരിക്കും കണ്ടോ. ഇതിൻ്റെ വലിപ്പം കണ്ടോ, ചെറിയ പ്ലാന്റ് ആയിരിക്കും, എൻ്റെ കയ്യിൽ കൊള്ളുന്ന സൈസാണ്. അപ്പോൾ അത് പ്രത്യേകം മനസ്സിലാക്കിയിട്ട് പ്ലാന്റ്സുകൾ പർച്ചേസ് ചെയ്യുക കേട്ടോ. അടുത്തത് നമ്മുടെ കലാത്തിയ ധോത്തിയാണ് കേട്ടോ. ധോത്തിയുടെ ചെറിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമ്മൾ അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കണ്ടോ. ഈ ഒരു സൈസ് രണ്ട് മൂന്ന് പോട്ടുകളിലായിട്ട് നമ്മൾ ഇത് നമ്മുടെ I C U സെക്ഷനാണ് കേട്ടോ. ഇവിടെ പ്ലാന്റ്സുകൾ ഇരിപ്പുണ്ട് കണ്ടോ. ഇങ്ങനെയൊക്കെ പ്ലാന്റുകൾ ഇരിക്കുന്നത് കേട്ടോ. ഓരോ പ്ലാന്റ്സുകൾ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ നട്ട് നട്ട് വെക്കുന്നതുകൊണ്ടിട്ട് കണ്ടോ ഈ ഒരു പോട്ടിലൊക്കെ രണ്ട് മൂന്ന് തൈകളൊക്കെ ആയിട്ടൊക്കെയാണ് ഇരിക്കുന്നത്, പല വെറൈറ്റിയുടെ കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ പ്ലാന്റ്സുകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ആ പിന്നെ ഇതാ ഇത് നമ്മുടെ ബ്ലാക്ക് ലിപ്സ്റ്റിക് കേട്ടോ. അഗ്ലോണിമയുടെ രണ്ട് മൂന്ന് ഷൂട്ടുകളൊക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്. ഒരു മൂന്ന് ഷൂട്ടൊക്കെ ആയിട്ടാണ് പ്ലാന്റ് ഇരിക്കുന്നത്. ബുഷി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് ടു ഹൺഡ്രഡ് റുപ്പീസ്, ഇരുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കണ്ടോ. എത്ര ഷൂട്ടുകളാണെന്ന് നോക്കിയേ. അപ്പോൾ വേണ്ടവർ മെസ്സേജ് ചെയ്യാം കേട്ടോ. ഇത് മെഡാലിയൻ വേർഷൻ ടുവിൻ്റെ നല്ല കളർ വന്ന പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇതിപ്പോൾ രണ്ട് പ്ലാന്റ് ഉണ്ട്, ചെറിയ പ്ലാന്റുകളാണ് കേട്ടോ. ഈ ഒരു സൈസ് ആ പ്ലാന്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് തൊണ്ണൂറ് രൂപയ്ക്കായിട്ട് നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾ സൈസ് കാണണം കേട്ടോ. ചെറിയ പ്ലാന്റ്സ് ആണ്, പക്ഷെ നോക്കിക്കേ ഫുള്ളി വെരിഗേഷൻ വന്നിരിക്കുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ആ കളർ ഷെയ്ഡ് കൊണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് പ്ലാന്റ് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് ഒരെണ്ണത്തിൻ്റെ റേറ്റ് തൊണ്ണൂറ് രൂപയാണ്.
കലാത്തിയ റസ്കോയാണ് കേട്ടോ. റസ്കോൻ്റെ ഒരു രണ്ട് ലീഫ് പരുവത്തിലുള്ള കുറച്ച് പ്ലാന്റ്സുകൾ ഇരിപ്പുണ്ട്. ഒരു മൂന്നോ നാലോ പ്ലാന്റ്സുകളാണുള്ളത്. ഇതിൻ്റെ റേറ്റ് നമ്മൾ വൺ തേർട്ടി നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. റസ്കോ നല്ല റേറ്റുള്ള പ്ലാന്റാണ്. ഞാൻ കാണിച്ചു തരാം ഏതൊക്കെ പ്ലാന്റ്സും കണ്ടോ. നമുക്കിനി ബാക്കിയിരിക്കുന്ന ഒന്ന് രണ്ട് പ്ലാന്റാണ്. വൺ തേർട്ടി റുപ്പീസ് കേട്ടോ. ചെറിയ സൈസാണ്. ചിലത് കണ്ടോ ഇങ്ങനെ രണ്ട് ലീഫൊക്കെ ഇട്ടാ പ്ലാന്റ്സ് ഇരിക്കുന്നത് കേട്ടോ. വേണ്ടവർ മെസ്സേജ് ചെയ്യുക. അധികം ക്വാണ്ടിറ്റി ഇല്ല കേട്ടോ. ഒന്നോ ഈ അതാ കാണുന്ന ഒരു അഞ്ചോ ആറോ പീസേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ വേഗം കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഫിലോഡെൻഡ്രൻ മൂൺഷൈൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് നൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഒരു കലാത്തിയയുടെ സിംഗിൾ ഷൂട്ട്സ് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപ. ഈ ഒരു ടൈപ്പ് കലാത്തിയുടെ സിംഗിൾ ഷൂട്ട്സ് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അതിൻ്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി ജയ്പോങ്ഗ്രേഡിൻ്റെ ചെറിയ സീഡ്ലിംഗ് ആണ് കേട്ടോ. കുഞ്ഞ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് നമ്മൾ നൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു സൈസാണ് പ്ലാന്റ് ഉണ്ടായിരിക്കുക കേട്ടോ. ഇത് ഫിലോഡെൻഡ്രൻ മയോയി എന്ന് പറഞ്ഞ വെറൈറ്റി ആണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സെയിലിന് വെച്ചിട്ട് ബാക്കി നമുക്കൊരു പത്ത് പതിനെട്ട് പീസോളം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. കണ്ടോ, ജിഫിയിൽ ഇത്രയും വെൽ റൂട്ടഡ് ആയിട്ടുള്ള വെറൈറ്റിയാണ്. നല്ല അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ ഫിലോഡെൻഡ്രത്തിൻ്റെ. അപ്പോൾ വേണം എന്നുള്ളവർ മെസ്സേജ് ചെയ്യാം കേട്ടോ. ഈ ഒരു ടൈപ്പ് കാറ്റസ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു ടൈപ്പ് സെക്കുലൻ്റ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ചെറിയ പ്ലാന്റ്സ് ആണ് കണ്ടോ. ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് നമ്മൾ സിക്സ്റ്റി ഫൈവ് അറുപത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. രണ്ട് മൂന്ന് പീസാണ് ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതാ ഈ ഒരു ടൈപ്പും സെക്കുലൻ്റ് രണ്ട് മൂന്ന് പീസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റും സിക്സ്റ്റി ഫൈവ് അറുപത്തഞ്ച് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതാ ഈ ഒരു ടൈപ്പ് കാറ്റസ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് വൺ ട്വൻറ്റി ആണ്. ഇതിലൊരു ഫ്ലവറൊക്കെ ഇടും. നല്ലൊരു സ്റ്റാർ ഫിനിഷിംഗ് ഉള്ള കാറ്റസ് കാറ്റഗറിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റ് ഉള്ളൊരു പ്ലാന്റും കൂടിയിട്ടാണ്. അടുത്തത് പിമീലിയ ഫൈക്കസ് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. അത് ഇത്രയും ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇത് വിത്ത് പോട്ടേപ്പാടെ അയക്കണം എന്നുള്ളവർക്ക് അയക്കാം കേട്ടോ. ടു ട്വൻറ്റി റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വൈറ്റ് പോട്ടും വൈറ്റ് സ്ട്രിങ്ങോടും കൂടിയിട്ടായിരിക്കും. അപ്പോൾ അയക്കുമ്പോൾ കൊറിയർ ചാർജിൽ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ആ വൈറ്റ് വെരിഗേഷൻസും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ വേണ്ടവർ മെസ്സേജ് ചെയ്യാം കേട്ടോ. ഇത്രയും പ്ലാന്റ്സുകളൊക്കെ ഉണ്ട് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരു CLEARENCE SALE വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിലെ പ്ലാന്റ്സുകൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.